Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമുക്കുള്ള ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങളും ഉണ്ടാവും. അത് ആത്മീയതയെ ബാധിക്കുക മാത്രമല്ല, ശാരീരികമായും ബാധിപ്പുണ്ടാക്കും. ഇന്ന് ഞാനിവിടെ പറയുന്നതിനോട് എത്ര പേർ അനുകൂലിക്കുന്നുണ്ട്? ശരി, അവിടെ ഇരുന്നു കൊണ്ട് അനുകൂലിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഞാൻ തുറന്നു പറയട്ടെ, ഞാൻ ഇത് പറയുന്നത് മാറ്റങ്ങൾ ഉണ്ടാക്കാനായി നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയാണ്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ജീവിതത്തിൽ സമ്മർദ്ദം ഒഴിവാക്കണമെങ്കിൽ ഒരല്പം വേഗത കുറയ്ക്കണം. നോട്ട്സ് എടുക്കുന്നുണ്ടെങ്കിൽ എഴുതൂ, വേഗത കുറയ്ക്കൂ. വേണമെങ്കിൽ 4ഓ 5ഓ 6ഓ 10ഓ 20ഓ തുണ്ടുകളിൽ എഴുതി വീട്ടിൽ മുഴുവനും ഒട്ടിച്ചു വെക്കാം. വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ. ആമേൻ. എൻ്റെ വീട്ടുകാരെന്നെ കളിയാക്കും, ഇതത്ര തമാശയൊന്നുമല്ല, പക്ഷെ ഞാൻ ആരാണെന്ന് കാണിക്കാൻ ഇത് മതി. ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്തതിലേക്ക് പോകാൻ എനിക്ക് ധൃതിയാണ്. എവിടെ നിന്നെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പകുതി വഴിക്ക് തന്നെ വാതിൽ തുറക്കാനുള്ള താക്കോൽ പുറത്തെടുക്കും. വീട്ടിലിറങ്ങിയാൽ ഉടനെ വാതിൽ തുറക്കാൻ റെഡിയാവും. എൻ്റെ മകൾ പലയിടത്തും എന്നെ കൊണ്ടുപോകുമ്പോഴും പറയും, അമ്മേ, വാതിൽ തുറന്ന് അതിൽ പരാജയപ്പെടുന്നതിന് പകരം ഞാൻ കാർ പാർക്ക് ചെയ്യുന്നത് വരെ ദയവ് ചെയ്ത് ഒന്ന് കാത്തിരിക്കാമോ? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. വാതിലിൻ്റെ പിടിയിൽ പിടിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, മറ്റൊന്നുമല്ലെങ്കിലും ഞാൻ റെഡിയാണ്. ഒരിക്കൽ ഞാൻ ഒന്നും ശ്രദ്ധിക്കാതെ നടന്നു. ഇവിടെയും അവിടെയുമൊക്കെ ഞങ്ങൾ കാർ വാടകയ്ക്ക് എടുക്കും. അതിൽ പലതും വെള്ള നിറമുള്ള കാറുകളായിരിക്കും. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത് വെള്ള കാറായിരുന്നു. ഞാനൊരിക്കൽ സെൻറ്റ് ലൂയിസിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തു വന്നു. അവിടെ ഉണ്ടായിരുന്ന വെള്ള കാറിൽ കയറി. എന്താണുണ്ടായതെന്നോ, എന്നെ അറിയുന്ന ഒരു സ്ത്രീയുടെ കാറിലാണ് കയറിയത്. അവൾ എൻ്റെ TV പരിപാടി കാണുന്ന ആളായിരുന്നു. അവൾ ഉടനെ ഹാ! നിങ്ങൾക്കറിയാമോ, ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യും. എന്നിട്ട് ഡേവിൻ്റെ പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കും. പക്ഷേ എനിക്കതില്ല. Thank you. ദൈവം നിങ്ങളെപ്പോലെയാണ് എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് സാമ്യപ്പെടുത്താം കേട്ടോ.
ഓ, നിങ്ങൾ ഡേവാണെന്ന് വിചാരിച്ചു. ഡേവ് അല്ല അല്ലേ, തെറ്റുപറ്റി. ഓരോ ചിന്തയും ഓരോ വാക്കും നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലനമുണ്ടാക്കും. ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആളാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം. പക്ഷേ അവനെ ശാശ്വതമായി അവിടെ ഒളിച്ചിരിക്കാൻ അനുവദിക്കരുത്. ലൂക്കോസ് 12:2 പറയുന്നു, മൂടി വെച്ചതൊന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കില്ല. നിങ്ങൾക്കറിയാമോ, 1976 പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ട അന്ന് മുതൽ എൻ്റെ അടുത്തൊരു ബുക്കുണ്ട്. കം എവേ my beloved എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളുടെ ആരുടെയെങ്കിലും അടുക്കൽ ആ പുസ്തകം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ നിന്നും ഏതാനും സ്റ്റേറ്റ്മെൻറ്റ്സ് ഞാൻ വായിക്കാം. അതൊരു തരം ഡിവോഷണൽ ടൈപ്പ് പുസ്തകമാണ്. നിങ്ങളുടെ മനസ്സിൽ ഉത്കണ്ഠയുള്ളപ്പോൾ എങ്ങനെയാണ് ശരീരസൗഖ്യം തരിക? നിങ്ങൾ മനസ്സിൽ ഉത്കണ്ഠയുള്ളവരാണെങ്കിൽ ഞാൻ എങ്ങനെ നിങ്ങളുടെ ശരീരം സൗഖ്യമാക്കും? സദാസമയം വ്യാകുലപ്പെട്ടുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ആരോഗ്യമുണ്ടാവുക? നിങ്ങളുടെ ചിന്തകളിൽ വ്യാധി ഉള്ളിടത്തോളം ശരീരത്തിലും വ്യാധി ഉണ്ടാവും. നിങ്ങൾക്ക് പല കാര്യങ്ങൾ ആവശ്യമാണ്, പക്ഷെ നിങ്ങളുടെ സ്വന്തം നിലനിൽപ്പിനായി ഒരു പ്രത്യേക കാര്യം വികസിപ്പിക്കണം. അത് ദൈവത്തിന്റെ വാത്സല്യ സംരക്ഷണത്തിലുള്ള പൂർണ്ണ വിശ്വാസമാണ്. ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറും ബൈബിൾ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുകയാൽ സകല ചിന്താകുലങ്ങളും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഡേവ് മേയർ ഇതാണ് മുറുകെ പിടിക്കുന്നത്. അദ്ദേഹം ചെറുപ്പം മുതൽ ക്രിസ്ത്യാനിയായിട്ടാണ് വളർന്നത്. ദൈവവുമായി അദ്ദേഹത്തിന് നല്ല രീതിയിൽ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ വളർന്നത് ഭ്രാന്തന്മാരുടെ ഇടയിലാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നേക്കാൾ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിലർ വളർന്ന വിധത്തെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാനാവില്ല. എന്നാൽ ചിലർക്ക് മറ്റുള്ളവരെക്കാൾ നല്ലൊരു തുടക്കമുണ്ടായി കാണും. പക്ഷേ ഏറിയ പങ്ക് ജനങ്ങൾക്കും നല്ല തുടക്കമുണ്ടായി കാണില്ല. കാരണം സാത്താൻ നമ്മുടെ ജീവിതത്തിൽ നേരത്തെ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് പ്രോത്സാഹനം തന്ന, ശരിയായി വളർത്തിയ മാതാപിതാക്കളുണ്ടെങ്കിൽ സാഷ്ടാംഗം വീണ് നിങ്ങളവരെ നമസ്കരിക്കണം. ആമേൻ. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വ്യത്യാസം നിങ്ങൾക്കറിയില്ല. ജീവിതത്തിലെ ആദ്യത്തെ ചില വർഷങ്ങളിലാണ് വ്യക്തിത്വം ലഭിക്കുക എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തുടക്കം മോശമാകുമ്പോൾ നല്ലൊരു അവസാനമുണ്ടാവാനായി ദൈവത്തോടൊത്ത് പ്രവർത്തിക്കണം. പക്ഷെ അത് സാരമില്ല. ദൈവത്തെ അനുവദിച്ചാൽ അവൻ അത് മുഴുവനും ഉപയോഗിക്കും.
സദാ നമ്മെക്കുറിച്ച് മോശമായി ചിന്തിക്കുന്നതിനേക്കാൾ മോശമായിട്ടൊന്നുമില്ല. നല്ല ചിന്തകളോടെ ഉന്മേഷത്തോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് സമ്മർദ്ദം കൂടുന്ന സമയത്ത് വട്ടുപിടിക്കും. ആരോടും സംസാരിക്കാൻ നമുക്കിഷ്ടമല്ല. തലവേദന, വയറുവേദന, എല്ലാത്തരം വേദനകളും ഉണ്ടാവും. എന്നിട്ട് നാം ഡോക്ടറുടെ അടുത്തേക്ക് ഓടും, മരുന്നുകൾ എഴുതി വാങ്ങിക്കും, മാറ്റി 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 പലതും കഴിക്കും. അവയെല്ലാം കൂടി തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യും. ശരിയല്ലേ? ഈ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമ്മുടെ മനസ്സ് ശാന്തമായിരുന്നാലേ ആരോഗ്യമുള്ള ശരീരമുണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ ദൈവത്തോടൊത്ത് സൗഖ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: വ്യാകുലപ്പെടാതിരിക്കാനായി നിങ്ങൾ പഠിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പോലും. വ്യാകുലത നാശത്തിനായി പ്രവർത്തിക്കുന്ന ശക്തിയാണ്. ഉത്കണ്ഠ ടെൻഷൻ ഉണ്ടാക്കുന്നു. ടെൻഷൻ വേദനയിലേക്കുള്ള പാതയാണ്. വാവ്, ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇന്ന് മുഴുവൻ പ്രസംഗിക്കാം. ഭയം നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. ഞാൻ ഭയത്തോടെയാണ് വളർന്നത്. എൻ്റെ ജീവിതം ഭയത്തിലാണ് വേരൂന്നിയത്. കോപം നിങ്ങളുടെ സിസ്റ്റത്തെ വിഷമാക്കുന്നു. അത് സുഖപ്പെടുത്താൻ ഒരു മെറ്റാബോളിസത്തിനുമാവില്ല. ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ. ഞാൻ വളരെ കോപക്കാരിയായിരുന്നു. എനിക്ക് സംഭവിച്ചതെല്ലാം എന്നെ കോപിപ്പിച്ചു. പക്ഷെ അതായിരുന്നു കോപത്തിന് കാരണമെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തും എന്നെ കോപിപ്പിച്ചു. അതെന്റെ ആരോഗ്യത്തെ ബാധിച്ചു. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ? ശരി. Thank you, I love you too. ഇതിലൂടെ എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കൂ. ഓക്കെ. സദൃശവാക്യം 14:30. ഈ വചനത്തിലൂടെ ഞാനിത് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ശാന്തമായ മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. ഞാൻ എന്താണ് പറഞ്ഞത്?
നാം ഇത് വായിക്കുന്നുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിൽ പാലിക്കുന്നില്ല. ഇത് നല്ലൊരു വചനമാണ്. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ എന്താണ്? നിങ്ങൾക്ക് ശാന്തമായ അസ്വസ്ഥതയില്ലാത്ത ഒരു മനസ്സുണ്ടോ? കോപത്തോടെ എത്ര സമയം ചിലവാക്കുന്നു? എത്രയാണ് ധൃതിപ്പെടുന്നത്? എത്രമാത്രം ആവേശപ്പെടുന്നുണ്ട്? നിങ്ങൾക്ക് എത്രമാത്രം സമ്മർദ്ദം ഉണ്ട്? യാതൊരു ഫലവും ഉൽപ്പാദിപ്പിക്കാത്ത വെട്ടിയെറിഞ്ഞു കളയേണ്ട കാര്യങ്ങൾക്കായി സമയം ചിലവാക്കുന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവാക്കൂ. നിങ്ങളത് ചെയ്യുന്നില്ല. കാരണം എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാമോ, ഒരു കാര്യം കൂടുതലായി ചെയ്യുമ്പോൾ അതിന് കൂടുതൽ അടിമകളാവുന്നു. താമസിയാതെ അത് ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. വിശ്രമിക്കാൻ അറിയാതെ പോകും. കാരണം വിശ്രമം മുഷിപ്പാണെന്ന് തോന്നും. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. കോപം, അതായത് ദേഷ്യം, അത് അസ്ഥികൾക്ക് ദ്രവത്വമുണ്ടാക്കും. വാവ്! നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ചില തെറ്റായ വികാരങ്ങൾ ഏതൊക്കെയാണ്? എൻ്റെ അടുത്ത് നല്ലൊരു ലിസ്റ്റുണ്ട്. കോപം, അസൂയ, സ്വയസഹതാപം, ക്ഷമിക്കാനാവായ്മ, വെറുപ്പ്, നീരസം, ഭയം, കയ്പ്, നിരുത്സാഹപ്പെടൽ, നിരാശ, പ്രത്യാശയില്ലായ്മ, അസംതൃപ്തി, പരാതി, വിധി, വിമർശനം. ഒരു തുടക്കം മാത്രമാണിത്. നിങ്ങളുടെ ശരീരാരോഗ്യം ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാൻ ദൈവം തന്ന വരമാണ്. ദൈവം തന്ന ആ വരങ്ങളെ പൈശാചിക വികാരങ്ങളിലൂടെയും ചീത്ത സ്വഭാവങ്ങളിലൂടെയും നുഴയ്ക്കുന്നത് പാപമാണ്. ആർക്കും അടുക്കാനാവാത്തവരാവരുത്. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും നടന്നില്ലെങ്കിലും സന്തോഷത്തോടെ ഇരിക്കണം. അതെ, നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒന്നും നടന്നില്ലെങ്കിലും സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് വേണ്ടത് നേടാനായി മറ്റുള്ളവരോട് വഴക്കിട്ട് പോരാടുന്നതിനേക്കാൾ നല്ലത്. ഇതെനിക്കും കൂടിയുള്ളതാണ്. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമുള്ളിടത്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. ടിവിയിൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് എനിക്ക് കാണണം. നിങ്ങളാരും അങ്ങനെയല്ലെന്ന് എനിക്കറിയാം, പക്ഷേ റിമോട്ട് നിങ്ങളുടെ കൈവശം വയ്ക്കാൻ നിങ്ങൾക്കിഷ്ടമല്ലേ? ഇത് നല്ല തമാശയുണ്ട്.
നിങ്ങളുടെ ചിന്തകളെ സ്വതന്ത്രമായി വിടാൻ പാടില്ല. നിങ്ങൾ രഹസ്യമായി ചിന്തയിലൂടെ വിതയ്ക്കുന്നത് ജീവിതത്തിൽ കൊയ്യേണ്ടി വരും. സ്നേഹവും കരുണയും വിതയ്ക്കൂ, നിങ്ങൾക്ക് തുറന്ന പ്രതിഫലം കിട്ടും. ദാനവും ക്ഷമിക്കലും വിതയ്ക്കുക, നിങ്ങൾ കരുണ കൊയ്യും. ഉദാരമനസ്കതയും നന്ദിയും വിതയ്ക്കൂ, ഒരിക്കലും നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാവില്ല. പ്രത്യാശ വിതയ്ക്കൂ, നിങ്ങൾ സംതൃപ്തരാവും. പ്രശംസ വിതയ്ക്കൂ, നിങ്ങൾ സന്തോഷം കൊയ്യും. ധാരാളമായി വിതയ്ക്കൂ, നിങ്ങൾ ധാരാളമായി കൊയ്യും. വേദപുസ്തകം പറയുന്നു, സന്തോഷമുള്ള ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു. മരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യന്റെ കഥ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. അയാൾ നിറയെ ഹാസ്യ സിനിമകൾ വാങ്ങി. എന്നിട്ട് ഇതെത്ര പേർ കേട്ടിട്ടുണ്ട്? അയാൾ ആ സിനിമകളെല്ലാം ഒന്നും വിടാതെ കണ്ടു. ഹാസ്യ സിനിമ ചിരിച്ച് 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 ഒടുവിൽ അയാൾക്ക് പൂർണ്ണ സുഖമായി ചിരിയിലൂടെ. എനിക്കൊരിക്കൽ വല്ലാത്ത തലവേദന ഉണ്ടായത് ഞാൻ ഓർക്കുന്നു. ഞാൻ ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ ഇരിക്കുകയായിരുന്നു. അതിൽ ആരോ ഒരാൾ തമാശ കാണിച്ചു. അപ്പോൾ ഞാൻ ചിരിച്ചു, വയറ് കുലുങ്ങുന്ന ചിരി. 5 മിനിറ്റ് നീണ്ടു നിന്നു. പിന്നീട് ചിരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ തലവേദന എങ്ങോട്ടോ പറന്നുപോയി. അതിനാൽ നാം കൂടുതൽ സന്തോഷിക്കും തോറും കൂടുതൽ ആരോഗ്യവാന്മാരാകും. ഇതെത്ര പേർ അംഗീകരിക്കുന്നു? പള്ളിയിലും ഗൗരവം പാലിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ദൈവത്തിന്റെ ഭവനത്തിലാണ്. ആമേൻ. നിങ്ങൾ ഇന്റർനെറ്റിൽ അപവാദങ്ങൾ തിരഞ്ഞ് സമയം പാഴാക്കുന്നതിന് പകരം തമാശകൾക്കായി തിരയൂ. കുട്ടികളുടെ നർമ്മ സംഭാഷണങ്ങൾ ഒരുപാട് അതിലുണ്ട്. തന്നെത്താൻ ആർത്തു ചിരിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. സദൃശവാക്യത്തിലേക്ക് തിരിച്ചു പോകാം. 17:22. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. ബൈബിളിൽ അസ്ഥികളെക്കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ അസ്ഥികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജഡത്തിലും പ്രശ്നമുണ്ടാവും. തകർന്ന ആത്മാവുള്ളവന് ദുഃഖവും വിഷാദവും തോൽവിയും വ്യാകുലതയും നിരുത്സാഹവും ഉണ്ടാവും. ഉണങ്ങിയ അസ്ഥികൾ ആർത്രൈറ്റിസും അതുപോലെയുള്ള മറ്റു പല രോഗങ്ങളും ഉണ്ടാക്കുന്നു. സങ്കീർത്തനം 109:16-18.
ഒരു മനുഷ്യൻ, ദുഷ്ടനായ മനുഷ്യൻ, ദയ കാണിക്കുവാൻ മറന്നു കളഞ്ഞുവല്ലോ. അവൻ എളിയവനെയും ദരിദ്രനെയും മനം തകർന്നവനെയും മരണപര്യന്തം ഉപദ്രവിച്ചു. അതായത് അവനൊരു നല്ല മനുഷ്യനായിരുന്നില്ല. ശാപം അവന് പ്രിയമായിരുന്നു, അതവന് ഭവിച്ചു. അനുഗ്രഹം അവന് അപ്രിയമായിരുന്നു, അതവനെ വിട്ടകന്നുപോയി. അവൻ വസ്ത്രം പോലെ ശാപത്തെ ധരിച്ചു, അത് വെള്ളം പോലെ അവന്റെ ഉള്ളിലും എണ്ണ പോലെ അവന്റെ അസ്ഥികളിലും ചെന്നു. അസ്ഥി ബലത്തെയും ശരീരത്തിന്റെ ദൃഢതയെയും കുറിക്കുന്നു. എല്ലുകൾക്ക് ബലമില്ലാത്തവനെ ബലഹീനൻ, രോഗി, ഉഷാറില്ലാത്തവൻ എന്ന് പറയുന്നു. നാം മൂന്ന് ഭാഗങ്ങളുള്ള മനുഷ്യരാണ്: ശരീരം, മനസ്സ്, ആത്മാവ്. നമ്മുടെ ഓരോ ഭാഗവും മറ്റൊരു ഭാഗത്തെ ബാധിക്കുന്നു. മനസ്സ് വികാരങ്ങളെ ബാധിക്കുന്നു. മനസ്സിന് ആത്മാവിനെയും ബാധിക്കാനാവും. ദൈവം വസിക്കുന്ന ആത്മാവിന് നിങ്ങളുടെ ശരീരത്തെ ബാധിക്കാനാവും. അത് നിങ്ങളുടെ വികാരങ്ങളെയും മനസ്സിനെയും ബാധിക്കും. ഇത് നാം മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങളുണ്ടാവും. ഇത് ആത്മീയതയെ ബാധിക്കും. അതുപോലെ ശാരീരികമായും ബാധിപ്പുണ്ടാവും. ഞാൻ പറയുന്നതിനോട് എത്ര പേർ അനുകൂലിക്കുന്നുണ്ട്? ശരി, ഇവിടെ ഇരുന്നു കൊണ്ട് അനുകൂലിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. ഞാനിത് പറയുന്നത് നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് മാറണം എന്നതിനാണ്. നിങ്ങൾ മാറ്റമുണ്ടാക്കിയില്ലെങ്കിൽ ഒന്നും മാറാൻ പോകുന്നില്ല. നിങ്ങൾ വചനം കേൾക്കും, ബൈബിളിൽ വാക്യങ്ങൾക്കടിയിൽ വരയിടും, സീഡികൾ വാങ്ങിക്കും, എല്ലാം ശരിയാണ്. പക്ഷേ നിങ്ങൾ തീർച്ചയായും മാറണം. ഞാൻ പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ചിലർക്ക് വളരെ ഗുരുതരമായ രോഗമുണ്ടാവും. ഡോക്ടർ ആശയ്ക്ക് വകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് തരികയാണ്. ഇത് നിങ്ങൾക്ക് പുതയ്ക്കാനാവില്ലെങ്കിൽ പുതയ്ക്കേണ്ട. നമ്മിൽ പലർക്കും ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് നമ്മുടെ പ്രവൃത്തികളേക്കാൾ ശാരീരികമായ ആശ്വാസം ലഭിക്കാൻ സഹായകമാകും. ആമേൻ. ആശ്വാസമുണ്ടാവുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിനും വളരെ പ്രധാനമാണ്. നല്ല സുഖം തോന്നുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തോന്നില്ല. സുഖം തോന്നുന്നില്ലെങ്കിൽ ആർക്കു വേണ്ടിയും ഒന്നും ചെയ്യാൻ തോന്നില്ല. സുഖം തോന്നുന്നില്ലെങ്കിൽ അസ്വസ്ഥത തോന്നും, അല്ലേ? അപ്പോൾ പക്വതയുള്ള ഒരു ക്രിസ്ത്യാനിയെപ്പോലെ പെരുമാറാൻ നമുക്ക് പ്രയാസമുണ്ടാവും. എന്നാൽ ഇതിനെക്കുറിച്ച് പള്ളിയിൽ വേണ്ടത്ര ഉപദേശങ്ങൾ തരുന്നില്ല. ചിലപ്പോൾ നാം പ്രാവർത്തികമായി ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുന്നില്ല.
നമുക്ക് നല്ല ഉപദേശങ്ങൾ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഏറ്റവും പ്രധാനം. എന്താണ് വിശ്വസിക്കേണ്ടതെന്നും വിശ്വസിക്കാൻ പാടില്ലാത്തതെന്തെന്നും അറിയണം. അത് ഓരോ ആഴ്ചയും ഓരോ ആഴ്ചയും ഓരോ ആഴ്ചയും കേൾക്കണം എന്നില്ല. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നാം അറിയണം. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നറിയണം. ഇത് കേൾക്കൂ, ജീവിതം ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിയണം. അത് കണ്ട് മറ്റുള്ളവരും അതിനായി ആഗ്രഹിക്കണം. എല്ലാവരോടും നിങ്ങൾ പോയി പ്രസംഗിക്കേണ്ടതില്ല. ഒരു നല്ല ക്രിസ്ത്യാനിയാവുക. നിങ്ങൾ പള്ളിയിൽ പോകും, ബമ്പർ സ്റ്റിക്കർ കാറിലൊട്ടിക്കും, ജീസസ് പിൻ ഷർട്ടിൽ കുത്തും, കഴുത്തിൽ കുരിശു മാലയിടും, ജീസസ് എന്ന് ടാറ്റോ കുത്തും. ഇതെല്ലാം ഉണ്ടായാൽ പോലും ഒരു കാര്യം അറിയാമോ? ബൈബിളിലൊരു കഥയുണ്ട്, അതെനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഒരിക്കൽ യേശുവിന് വിശന്നു. അപ്പോൾ ദൂരെ ഒരു അത്തിമരമുള്ളതായി അവൻ കണ്ടു. അതിൽ ഇലകളുണ്ടായിരുന്നു. അത്തിപ്പഴം പറിച്ചു തിന്നാമെന്ന് അടുത്ത് ചെന്നപ്പോൾ അതിൽ പഴമില്ലായിരുന്നു. അപ്പോൾ യേശു അത്തിമരത്തെ ശപിച്ചു. എനിക്ക് ആ അത്തിമരത്തോട് സഹതാപം തോന്നി. ഞാൻ വിചാരിച്ചു, മരത്തിൽ ഫലമില്ലാത്തത് അതിൻ്റെ തെറ്റല്ലല്ലോ. എന്നാൽ ആംപ്ലിഫൈഡ് ബൈബിളിൻ്റെ അടിയിൽ ഒരു കുറിപ്പുണ്ട്. ഏറ്റവും അടിയിൽ കാണാം. അതിൽ പറയുന്നു, അത്തിമരത്തിൽ ഇലകളുണ്ടെങ്കിൽ അതിൽ തീർച്ചയായും ഫലമുണ്ടാകണം. പല ക്രിസ്ത്യാനികൾക്കും ഇലകളുണ്ടാവും, പക്ഷേ ഫലമുണ്ടാവില്ല. അവർക്ക് ബമ്പർ സ്റ്റിക്കർ ഉണ്ടാവും, പള്ളിയിൽ പോകും, ആത്മീയത തോന്നിപ്പിക്കാനായി ജോലിക്ക് പോകുമ്പോൾ ബൈബിൾ കൊണ്ടുപോകും, എന്നിട്ട് ലഞ്ചിന്റെ സമയത്ത് എല്ലാവരിൽ നിന്നും മാറിയിരുന്നത് വായിക്കും. ഇത് കാണുന്ന മറ്റുള്ളവർ ദൈവത്തിന് സേവ ചെയ്യണം എന്ന ആശയത്തെ വെറുക്കാനിടവരുന്നു. കാരണം നേരം പോക്കിനവിടെ സ്ഥാനമില്ലെന്നും ചിരിക്കാൻ പാടില്ലെന്നും കരുതും. നാം സാധാരണ രീതിയിൽ പെരുമാറേണ്ടതാണ്. ഒരു സാധാരണ പാപിയെപ്പോലെയല്ല, പകരം സാധാരണ മനുഷ്യരെ പോലെ. നമ്മുടെ സന്തോഷം കാണുന്നവരും അതുപോലെ സന്തോഷമുള്ളവരാവാൻ ആഗ്രഹിക്കും. ആമേൻ. നിങ്ങൾ കൂടുതൽ നന്മയുള്ളവരാകുമ്പോൾ മറ്റുള്ളവരും അതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കും. മറ്റുള്ളവർക്കായി കൂടുതൽ ചെയ്യുന്തോറും അത് കൂടുതലായി ശ്രദ്ധിക്കപ്പെടും. ജനങ്ങൾ അത് കണ്ട് ആശ്ചര്യപ്പെടും. ശത്രുക്കളോട് നിങ്ങൾ നന്നായി പെരുമാറുമ്പോൾ നമ്മൾ ഭാരമുള്ള അതിർത്തിയിലേക്ക് കടക്കുകയാണ്.
ഒരുപക്ഷെ ജോലി സ്ഥലത്ത് ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയെന്നിരിക്കട്ടെ. എന്നാൽ നിങ്ങൾ ദൈവത്തിന് പൂർണ്ണ ഹൃദയത്തോടെ സേവ ചെയ്യുന്ന സ്നേഹവാനായ ക്രിസ്ത്യാനിയാണ്. അതിന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും, ചിലപ്പോൾ അവരുടെ കാർ കേടായി എന്ന് കേട്ടാൽ അതിൻ്റെ എഞ്ചിന് തകരാറുണ്ട്, അത് ശരിയാക്കാൻ കുറഞ്ഞത് 6 ആഴ്ചകളാവും, അവർ 3 ബസ് മാറിക്കയറി വേണം ജോലിക്ക് പോകാൻ. അപ്പോൾ നിങ്ങളോട് ക്രൂരത കാണിച്ച ആ വ്യക്തിയോട് പറയൂ, നിങ്ങളുടെ കാറിനെന്തോ പ്രശ്നമുണ്ട്, ഞാൻ പോകുമ്പോൾ നിങ്ങളെ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളെ വീട്ടിലിറക്കാം. അതൊരുപക്ഷെ നിങ്ങളുടെ റൂട്ടിലല്ലെങ്കിൽ പോലും. അപ്പോൾ നിങ്ങൾ സാത്താന്റെ ദിവസം നശിപ്പിക്കും. ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, റോമർ 12:21 ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനങ്ങളിലൊന്നാണ്. ഞാൻ വായിക്കാം, വളരെ എളുപ്പമാണ്. നന്മയാൽ തിന്മയെ ജയിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആരെങ്കിലും 3 വർഷത്തോളം നിങ്ങൾ വിളിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല. എന്താ കുറെ കാലമായല്ലോ നീ വിളിച്ചിട്ട്, ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. അല്ല, അവരെ വിളിക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ല. സ്വയം വിശ്വസ്തതയുള്ളവരാണെങ്കിലേ നിങ്ങൾ സ്വതന്ത്രരാവുകയുള്ളൂ. ന്യായീകരണം പറഞ്ഞ് സ്വയം വഞ്ചിച്ചാൽ നിങ്ങൾക്ക് സ്വതന്ത്രരാകാനാവില്ല. ആമേൻ. ചില നടപടികൾ എടുക്കണം. ഞാൻ ആദ്യമായി വർക്കൗട്ട് ചെയ്തപ്പോൾ, ദൈവമേ ദയ കാണിക്കണേ, ഞാനൊരു ജിമ്മിൽ ചെന്നു. അവർ പതിവായി ചെയ്യേണ്ട എക്സസൈസുകൾ എനിക്ക് പറഞ്ഞു തന്നു. വീട്ടിൽ ചെന്ന് 6 ആഴ്ച അതുപോലെ ചെയ്തു. വീണ്ടും തിരിച്ചുപോയി വേറെ ചിലതൊക്കെ പഠിച്ചു. എനിക്ക് ശരിക്കും മനസ്സിലായിരുന്നില്ല, അവർ വിവരിച്ച് പറഞ്ഞിരുന്നില്ല. മൊത്തം 2 എക്സസൈസാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഒരു ദിവസം ഒന്ന്, അടുത്ത ദിവസം ഒന്ന്. എനിക്കത് മനസ്സിലായില്ല. ഞാൻ ഒരേ ദിവസം രണ്ടും ചെയ്തുകൊണ്ടിരുന്നു. 1 മണിക്കൂർ 45 മിനിറ്റ് എക്സസൈസ് ചെയ്യുമായിരുന്നു. എൻ്റെ ശരീരം വല്ലാതെ വേദനിച്ചു. തളർച്ചയോടെ ടോയ്ലറ്റിൽ ചെന്ന് വീഴും. അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പ്രാർത്ഥിക്കും. പക്ഷേ ഞാൻ ഇപ്പോൾ പതിവായി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, 17 വർഷം. പക്ഷേ എൻ്റെ ഭർത്താവ് ദേവ് 60 വർഷങ്ങളായി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള ചിലർ പറയുന്നുണ്ടാവും, ഡേവിൻ്റെ പ്രായത്തിൽ എനിക്കും അതേ ബോഡി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഡേവ് അങ്ങനെ ആഗ്രഹിച്ചു കിട്ടിയതല്ല.
ഞാൻ മധുരമായി സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. സങ്കീർത്തനം 6:1-7 വരെ. യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എന്റെ അസ്ഥികൾ ദ്രവിച്ചിരിക്കുന്നു, എന്റെ ശരീരത്തിനകത്തും പുറത്തും വല്ലാതെ വേദനിക്കുന്നു, എന്നെ സൗഖ്യമാക്കേണമേ. എന്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു, നീയോ യഹോവേ എത്രത്തോളം? യഹോവേ, തിരിഞ്ഞ് എന്റെ പ്രാണനെ വിടുവിക്കേണമേ. നിന്റെ സ്നേഹത്താലും കാരുണ്യം നിമിത്തവും എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും? ഇനി ഇത് കേൾക്കൂ. എന്റെ ഞരക്കം കൊണ്ട് ഞാൻ തളർന്നിരിക്കുന്നു, രാത്രി മുഴുവനും എന്റെ കിടക്കയെ ഒഴുക്കുന്നു, കണ്ണുനീർ കൊണ്ട് ഞാൻ എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു, ദുഃഖം കൊണ്ട് എന്റെ കണ്ണു കുഴിഞ്ഞിരിക്കുന്നു. ദുഃഖം കാഴ്ചയെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനാൽ മരണം വരെ എപ്പോഴും സന്തോഷിക്കുവിൻ. സങ്കീർത്തനം 32:3. ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് ദൈവത്തിൽ ശുദ്ധിയുള്ളവരാകുവിൻ. ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങളെ മറയ്ക്കരുത്, അത് പുറത്തു കൊണ്ടുവരൂ. തെറ്റേറ്റുപറഞ്ഞ് അത് വിട്ടുകളയൂ. പുറത്തു കളഞ്ഞാൽ അത് നിങ്ങളെ കാർന്നു തിന്നില്ല. യാക്കോബിലെ ഒരു ചെറിയ വചനം നാം വിട്ടുകളയുന്നു. തമ്മിൽ തമ്മിൽ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് സൗഖ്യമാകുവിൻ. നമുക്ക് മറ്റൊരാളോട് പറയാൻ ഇഷ്ടമല്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. കോപം എന്നെ വല്ലാതെ വലച്ചുകൊണ്ടിരിക്കുന്നു. ആരും ഒന്നും അറിയരുത്. തമ്മിൽ തമ്മിൽ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് സൗഖ്യം പ്രാപിക്കുവിൻ. കണ്ടോ, നിങ്ങൾ ഒരിക്കലും കാര്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കാതിരിക്കൂ. രഹസ്യങ്ങളാണ് നമ്മെ രോഗികളാക്കുന്നത്.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.